തെറ്റിദ്ധരിപ്പിച്ചെന്ന് നന്ദകുമാർ, ചതിക്കപ്പെട്ടെന്ന് ഹാജ ഹുസൈനും. സിനിമാ നിർമ്മാണത്തിന്റെ പേരിൽ തട്ടിപ്പ്. പാലക്കാട് സിനിമയുടെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറാക്കാമെന്ന വാഗ്ദാനം നൽകി മീൻ വിൽപ്പനക്കാരന്റെ കയ്യിൽ നിന്നും എഴുപത് ലക്ഷത്തോളം രൂപ തട്ടിയെടുത്തെന്ന് പരാതി. കരുമ്പ സ്വദേശി കാജ ഹുസൈനെതിരെയാണ് നടക്കാവിൽ മീൻ വിൽപ്പന നടത്തുന്ന ഷിഫ മൻസിൽ എ മുഹമ്മദ് ഷെരീഫ് ഹേമാംബിക പോലീസ് സ്റ്റേഷനിലും ജില്ലാ പോലീസ് മേധാവിക്കും പരാതി നൽകിയത്. കാജ ഹുസൈനെതിരെ പ്രവാസിയും കൊല്ലം സ്വദേശിയുമായ ശ്രീകുമാറും പരാതിയുമായി രംഗത്തെത്തി. എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറാക്കാമെന്നും എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറാക്കാമെന്ന് വാഗ്ദാനം നൽകി മുപ്പത് ലക്ഷം രൂപ കബളിപ്പിച്ചെന്നാണ് ശ്രീകുമാറിന്റെ പരാതി. നടക്കാവിൽ താമസിക്കുന്ന കാജ ഹുസൈൻ കടയിലെത്തി മീൻ വാങ്ങിയാണ് ഷെരീഫുമായി അടുത്തത്. സംവിധായകനാണെന്നും സിനിമ നിർമ്മിക്കുകയാണെന്നും പറഞ്ഞ് സൗഹൃദത്തിലായി. സിനിമയിൽ മുതൽ മുടക്കിയാൽ ഇരട്ടി പണം തിരികെ ലഭിക്കുമെന്നും അഭിനയിക്കാൻ അവസരം നൽകാമെന്നും പറഞ്ഞാണ് പണം വാങ്ങിയതെന്നും പരാതിയിൽ പറയുന്നു. നൂറ് രൂപയുടെ മുദ്രപത്രത്തിൽ തുക രേഖപ്പെടുത്താതെയാണ് ഇവർ കരാറിലേർപ്പെട്ടത്. സിനിമ പൂർത്തിയാക്കാൻ പണം മതിയാവില്ല എന്ന് പറഞ്ഞതോടെ വീട് പണയപ്പെടുത്തിയും സുഹൃത്തുക്കളോട് കടം വാങ്ങിയുമാണ് എഴുപത് ലക്ഷത്തോളം രൂപ നൽകിയത്. എന്നാൽ സിനിമ പൂർത്തിയാക്കാനോ റിലീസ് ചെയ്യാനോ തയ്യാറായില്ലെന്നും ഇതേപ്പറ്റി ചോദിച്ചതോടെ ഭീഷണിപ്പെടുത്തിയെന്നും പരാതിപ്പെട്ടു. ചതിക്കപ്പെട്ടെന്ന് ഹാജ ഹുസൈൻ. അതേസമയം സിനിമ റിലീസ് ചെയ്യാൻ കഴിയാതെ പോയത് ചേർത്തല സ്വദേശി നന്ദകുമാർ പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികൾ തീർക്കാത്തതിനാലാണെന്ന് കാജ ഹുസൈൻ പറഞ്ഞു. പാലക്കാട്ടെ രണ്ട് തിയേറ്ററുകളിൽ സിനിമ പ്രദർശിപ്പിച്ചപ്പോഴാണ് സിനിമയുടെ വർക്കുകൾ പൂർണ്ണമല്ലെന്ന് മനസ്സിലായത്. ഇതിനെതിരെ പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. ഇരുപത് ലക്ഷത്തോളം രൂപ നന്ദകുമാർ കൈപ്പറ്റിയിട്ടുണ്ടെന്നും കാജ ഹുസൈൻ പറഞ്ഞു. തെറ്റിദ്ധരിപ്പിച്ചെന്ന് നന്ദകുമാർ. പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികൾ പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികൾക്ക് നാലര ലക്ഷം രൂപയാണ് കാജ ഹുസൈൻ നൽകിയതെന്ന് നന്ദകുമാർ പറഞ്ഞു. എഡിറ്റിംഗ് പൂർത്തിയായി എന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് സിനിമയിലേക്ക് ക്ഷണിച്ചത്. ചെറിയ സിനിമയായതിനാലാണ് സമ്മതിച്ചത്. എഡിറ്റിംഗ് റിപ്പോർട്ട്, സ്ക്രിപ്റ്റ്, അസോസിയേറ്റ് ഡയറക്ടർമാർ ഒന്നും ഫൈനൽ വർക്കുകൾക്കായി ലഭിച്ചില്ല. ശരിയായ രീതിയിൽ സിനിമയുടെ ചിത്രീകരണം പോലും നടന്നില്ല. മനോരമ ഓൺലൈനിൽ വന്ന ന്യൂസാണ്.